ഷാലിമാറിൽ പോയിട്ട് നല്ലൊരു ചിക്കൻ ബിരിയാണി ഒക്കെ വാങ്ങിച്ച് കഴിച്ചാ എൻ്റെ പൊന്നു സാറേ ചുറ്റുള്ളതൊന്നും കാണില്ല. രച്ചു എവിടെയായിരുന്നു ചോദിക്കുന്നത്. ചുമ്മാ വട്ട എന്ന് പറഞ്ഞു, വട്ടായത് കൊണ്ട് എന്ന് പറയുന്നു. രണ്ടാളും ഒരേപോലെ ഡയലോഗ് അടിക്കുന്നതേ. ആ പൊരുത്തം നോക്കണേ. ഇന്നലെ ഇന്നലെ സിനി ചേച്ചിയും നമ്മുടെ ഷാനു ആയിരുന്നു പൊരുത്തം, പത്തിൽ പത്ത് പൊരുത്തം. ഇന്ന് നമ്മുടെ അബി രച്ചൂസാണ് പൊരുത്തം. സുഖാണോ ചോദിക്കുന്നത് രച്ചൂസിനോടാണോ ചോദിക്കുന്നത്, എന്നോടല്ല. മാനസ പോയെന്നറിയില്ല, ആദർശയെ പോയിട്ടുണ്ടാവും ചിലപ്പോൾ. ഞാനാണ് ഈ ചലഞ്ച് ചെയ്യാൻ പറഞ്ഞത്, എന്നിട്ട് എൻ്റെ പേര് മാത്രം ചെയ്തില്ല. ഞാൻ ചേച്ചിയെ ചെയ്ത് കണ്ട് എൻ്റെ പേരാണോ എന്ന് നോക്കി, പക്ഷേ എൻ്റെ അല്ലായിരുന്നു. അച്ചു അമ്മു അല്ലേ? അല്ല, അല്ലു അമ്മു. എടാ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോസിൽ ഒന്ന് കമന്റ് ഇടണേ. ആ എന്തിനാ ഇതാ വരുന്നു. എൻ്റെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു കമന്റിൽ ഒന്ന് പേര് ഞാൻ ചെയ്യാം എന്തായാലും ഇന്നില്ല. അല്ലു അമ്മു, ആ അല്ലു അമ്മു ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസം ഞാൻ അവിടെ ഉണ്ടാവില്ല എൻ്റെ വീട്ടിൽ, അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചെയ്യാവേ. വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, എല്ലാവരും ലൈക്ക് അടിക്കണേ. ഇത് എന്ത് മക എന്ന് പറഞ്ഞു. അബി ഞങ്ങളെ മലബാർ ബിരിയാണിയുടെ ടേസ്റ്റ് ഉണ്ടാക്കില്ല അതേന്ന് പറഞ്ഞു. ബ്ലൂ ഹായ് എവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. മൂന്ന് ദിവസമായി ചുവന്ന കമ്മലും മാറ്റാറായില്ല കൂട്ടുകാരി എന്ന് പറയുന്നു. ഞാൻ എന്താ അങ്ങനെ ഇട്ടിക്കണതാടോ, അങ്ങനെ ഊരാറില്ല കാതുന്ന കമ്മല്. ഷാനു എന്നെ വിളിച്ചില്ല പെരുന്നാൾക്ക് എന്ന് പറയുന്നു. ബ്ലൂ ആ സുഖം അവിടെ ചോദിക്കുന്നു. രച്ചു ചേച്ചിയെ വിളിക്കുന്നു. സിനി നീ ഉണ്ടായിരുന്നോ ചോദിക്കുന്നു. അബി വിളിച്ചാൽ വരില്ല എന്ന് ഉറപ്പുള്ളവരെ വിളിക്കും, വിളിച്ചാൽ വരില്ല എന്ന് ഉറപ്പുള്ളവരെ വിളിക്കും. ഓ സിനി ചേച്ചി വിളിച്ച അടുത്തല്ലേ സിനി ചേച്ചി വരും, അതുകൊണ്ടാണ്. ഇന്ന് ഇട്ടാതെ എടുത്ത് നോക്ക്, ഞാൻ ഫസ്റ്റ് കമന്റ് ഇട്ട് ചെയ്ത് വീഡിയോ എന്ന് പറയുന്നു. ഞാൻ ചെയ്യാടോ, ചെയ്യാം ചെയ്യാം. എന്നാലും ഇന്ന് ചെയ്ത് നടക്കില്ല, കാരണം എനിക്ക് വേറെ കുറച്ച് വീഡിയോസ് എടുക്കാണ്ട്. പിന്നെ നെയിം മീറ്റിംഗ് ചാലഞ്ചിന് അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളൊക്കെ വേണ്ടത് നമ്മുടെ ഈറ്റിംഗ് ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊന്നും ഇല്ല, അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാനൊരു ദിവസം ചെയ്യുന്നതായിരിക്കും. തൻ്റെ പേരെന്തായാലും ചെയ്യാം, ചെയ്യും ചെയ്യും കേട്ടാ. രച്ചു പനി മാറിയ രച്ചു എന്ന് ചോദിക്കുന്നു. എന്നെ വിളിച്ചാൽ ഞാൻ വരില്ലെന്നറിയാം, പക്ഷെ നിന്റെ മലബാറിലെ ബിരിയാണിയൊക്കെ എനിക്കിഷ്ടം ഷാലിമാറിലെ ബിരിയാണിയാണ്. ഞാൻ അച്ചൂട്ടനെ പ്രസവിക്കാൻ കയറുന്ന ആ സമയത്ത് കൂടി ഞാൻ ഷാലിമാറിലെ ബിരിയാണി കഴിച്ചിട്ടാണ് കയറിയത്, അറിയാം നിങ്ങൾക്ക്?
അനില ഹലോ, പ്രോമിസ് ഇട് പ്ലീസ്. പ്രോമിസ് ചെയ്യാം, അടുത്ത ആഴ്ച ചെയ്യാം. ഈ ആഴ്ച എന്തായാലും നടക്കില്ല, കാരണം ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ പോവാണ് നാളെ. പിന്നെ അവിടെ പോയ വീഡിയോസ് എടുക്കലൊക്കെ കുറവായിരിക്കും, അവിടെ പോയ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ തിങ്കളാഴ്ച വരുള്ളൂ, അടുത്ത തിങ്കളാഴ്ച വരുള്ളൂ. വന്നിട്ടിന് ശേഷം ഞാൻ വീഡിയോസ് എടുക്കാം. ചെയ്യാം അല്ലു അമ്മു, എന്തായാലും ചെയ്യാം. ലൈക്ക് അടിക്കാൻ മറക്കല്ല, എല്ലാവരും ലൈക്ക് അടിക്കണേ. ഹായ് അനില ചേച്ചി, എൻ്റെ കല്യാണം വിളിക്കാൻ വരൂ. ചേച്ചി എൻ്റെ കല്യാണം വിളിക്കാൻ വിളിക്കാൻ വരുമോന്നോ? നിന്റെ കല്യാണം പതിനെട്ട് വയസ്സിലെ പോടെ ഇവിടുന്ന്. വരുന്നവരൊക്കെ ലൈക്ക് അടിക്കണേ. കുറേ പേര് ലൈക്ക് അടിച്ചിട്ടില്ല. സോറോ ലൈക്ക് അടിച്ചിട്ടില്ല, അനില ലൈക്ക് അടിച്ചിട്ടില്ല. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. കുറേ പേര് ലൈക്ക് അടിക്കാത്തവരുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കണേ. ഇരുപത്താറായി ലൈക്ക് എന്ന് പറയുന്നു. എൻ്റെ ആകെ ഇരുപത്തഞ്ച് ലൈക്കേ കാണിക്കുന്നുള്ളു. ബ്ലൂ സ്റ്റാറേ, എൻ്റെ നാട്ടിലെ ബിരിയാണി എനിക്ക് കൂടുതൽ ഇഷ്ടം ഷാലിമാറിലെ ബിരിയാണി ഇഷ്ടം. അത് ചെറുപ്പം മുതലേ ഷാലിമാറിലെ ബിരിയാണി കഴിച്ച് ശീലമായോണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ എനിക്ക് അവിടെ തന്നെയാണോ എന്ന് ചോദിക്കരുത്. പണ്ട് എൻ്റെ അച്ഛന് ചില ഇടയ്ക്കിടയ്ക്ക് ലോട്ടറി അടിക്കുമായിരുന്നു. ലോട്ടറി എടുക്കണ ഒരു ശീലമുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അച്ഛന് ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് ലോട്ടറി അടിക്കുമായിരുന്നു. വലിയ സംഖ്യ ഒന്നല്ലെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ ഒന്ന് ലോട്ടറി അടിക്കും. അപ്പം അങ്ങനെ അച്ഛൻ നമ്മുടെ വീട്ടിൽ പറയും, രാത്രി ചോറ് വെക്കണ്ട, ഞാൻ ബിരിയാണി വാങ്ങിച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഷാലിമാറിൽ പോയിട്ട് മുട്ട ബിരിയാണി വാങ്ങിച്ചുകൊണ്ടിരും. അങ്ങനെ ബിരിയാണി കഴിച്ചിട്ടാണ് ഷാലിമാറത്തെ ബിരിയാണിയോട് ഇത്രയും ഭ്രാന്തായത്. എനിക്ക് പതിനെട്ട് വയസ്സല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ, അത് വിശ്വസിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന ചേച്ചി ക്യൂട്ട് വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ക്യൂട്ട് വന്നില്ല, ക്യൂട്ട് വന്നില്ല. അതുകൊണ്ട് ഇന്ന് കിങ് വന്നു, ഇന്ന് കിങ് വന്നു. നിനക്ക് പതിനെട്ട് വയസ്സ് തന്നെയേ ഉള്ളൂ, പോ അവിടുന്ന്. എൻ്റെ രച്ചൂസ് പോയോ? രച്ചൂസ് ഞാൻ